ഞാൻ നവാസ്, പക്കി നവാസ്, കാസർഗോഡ് thalangara. നല്ലവരായ എല്ലാ ജനങ്ങൾക്കും എന്റെ പിന്നെ കുറെ പ്ലാൻ ചേട്ടന്മാർ സ്റ്റേജിൽ ഇരുന്ന് കുട്ടികളെ ഭയപ്പെടുത്തണം, ജയിലിൽ കൊണ്ടുപോയി കാണിക്കും. നിങ്ങളുടെ നാടകം കളിച്ചിട്ട് കുട്ടികൾ നന്നാവും നമ്മൾ ആരും വിചാരിക്കണം. എത്ര വലിയ ഈ കാര്യങ്ങളാണെങ്കിലും അതിനെ വെച്ച് മുതലെടുക്കുന്ന കുറെ ജന്മങ്ങൾ. ഇതൊന്നും പറയുമ്പോ എന്നോട് മുൻപോട്ടാണ് നിൽക്കണം പോലീസുകാർ. ഞാനിങ്ങനെ ഒരു വീഡിയോ ആക്കാൻ കാരണം, ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഭയാനകരമായ ഒരു പ്രശ്നങ്ങൾ, പ്രസവപരമായിട്ട് പല മറ്റും കാര്യങ്ങളും വിഷമത്തിലാണ് ഉള്ളത്. അതിനെ വെച്ച് മുതലെടുക്കുന്ന കുറെ ജന്മങ്ങൾ രാഷ്ട്രീയക്കാരും സമുദായത്തിന്റെ പേരും പറഞ്ഞ് പലരും പല രീതിയിൽ എന്തെല്ലാം നാടകം കളിക്കുന്നു. അഞ്ചാറ് മാസം ഞങ്ങളിവിടെ സ്കൂളിൽ ഒരു പരിപാടി നടത്തി, ബോധവൽക്കരണം നടത്തി. അതിൽ വന്നതാര്? സെലിബ്രിറ്റി സിനിമാ നടന്മാര്. പിന്നെ അവിടെ ആ സ്റ്റേജ് പ്രോഗ്രാം പായസം വിളമ്പുന്നു, സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. പിന്നെ കുറെ പ്ലാഞ്ചേട്ടന്മാർ സ്റ്റേജിലിരുന്ന് നിന്നിറങ്ങിയിരുന്ന് അവരുടേതായ അവരെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രങ്ങൾ ബോധവൽക്കരിക്കുന്ന ആൾ എന്ത് പറഞ്ഞു, കുട്ടികളത് കേട്ടോ, അത് ശ്രദ്ധിച്ചോ? ആരും ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ നാടകം? ഇതിൽ എന്ത് മുതലെടുപ്പ്? എല്ലാ രാഷ്ട്രീയ മുതലെടുപ്പ്. ഓക്കെ, അങ്ങനെ ഒരു ജന്മം. പിന്നെ വേറൊരു ജന്മം, നാട്ടിൽ ഇങ്ങനെ കച്ചവടാക്കുന്ന കുറെ ആൾക്കാരെ പോലീസിനെ പിടിപ്പിക്കുന്ന ആളുണ്ട്, കബരി എന്ന് പറഞ്ഞു വെട്ടുകാരൻ. അവർ നാലഞ്ച് കേസ് പിടിപ്പിച്ചാൽ പിന്നെ അവർക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷം. പോലീസ് സ്റ്റേഷനിൽ എന്ത് വേണം, അവർക്ക് ഹെൽമെറ്റ് വെക്കണ്ട, അവർക്ക് ലൈസൻസ് വേണ്ട, വണ്ടിക്ക് പേപ്പർ വേണ്ട, എന്ത് കാര്യങ്ങളും എത്ര വലിയ ഈ കാര്യങ്ങളാണെങ്കിലും അവർ പറഞ്ഞ സെറ്റിൽമെന്റ് ആവും. അവർക്ക് പ്രത്യേക അനുകൂലങ്ങൾ. എന്തിന് ഇതൊന്നും പറയുമ്പോ എന്നോട് കൂടിക്കൊട്ടാൻ നിൽക്കണ്ട പോലീസുകാർ. ഇങ്ങനെയുള്ള പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെയുള്ള മറ്റു നല്ലവരായ പോലീസുകാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർ എന്നെ പോലെ ഇതേപോലെ തന്നെ വീഡിയോ ഇടണം, ജനങ്ങൾക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. ഉള്ളത് പറയുന്ന എന്നോട് കൂടി കൊട്ടാൻ നിൽക്കണം. ഓക്കെ, പിന്നെ ഒരു കാര്യം, ജനങ്ങളെ എങ്ങനെ ബോധവൽക്കരിക്കണം? കുട്ടികളെ കുട്ടികളെ ഭയപ്പെടുത്തണം, കുട്ടികളെ ഭയപ്പെടുത്തണം. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ജയിലിൽ കൊണ്ടുപോയി കാണിക്കണം. ജയിൽ അറകൾ കൊണ്ട് കാണിക്കണം. അവിടുത്തെ ഭക്ഷണ രീതി കൊണ്ട് കാണിക്കണം. അവിടെ കിടക്കുന്ന സ്ഥലങ്ങളും പായിട്ട് പിരിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കണം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പത്താം ബ്ലോക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അവിടുത്തെ ഭയാനകരം കാണിച്ചു കൊടുക്കണം. കുറ്റകൃത്യങ്ങൾ ചെയ്താൽ എങ്ങനെയാണ് ലൈഫിൽ ശിക്ഷ അനുഭവിക്കുന്നത് ലൈവായി കാണിച്ചു കൊടുക്കണം. അവിടെ റിയാലിറ്റി കാണിച്ചു കൊടുക്കണം അവിടുത്തെ. അല്ലാതെ ഇങ്ങനെയുള്ള നാടകം കളിച്ചിട്ട് കുട്ടികൾ നന്നാവും നമ്മൾ ആരും വിചാരിക്കണ്ട. അവിടുന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള പേഷ്യന്റ് അവിടെ അനുഭവിക്കുന്ന വേദനകളും കഷ്ടങ്ങളും കാണിച്ച് കുഞ്ഞു മനസ്സിന്റെ മനസ്സിനെ ഭയപ്പെടുത്തണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ വരും തലമുറ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. അല്ലാതെ സ്കൂളിൽ നിന്നൊന്നും കുട്ടികളെ വർഷത്തോറും ടൂറല്ല കൊണ്ടുപോകേണ്ടത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് എന്റെ ഒരു നിവേദനമായി കരുതി, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ടും രാഷ്ട്രീയപരമായി സമുദായപരമായിട്ടും മുതലെടുത്ത് ജീവിക്കുക, പ്ലീസ്.